നമസ്കാരം. വീണ്ടും ഒരു സ്റ്റണ്ണിങ് വിൻ, ഒരു കൺവിൻസിങ് വിൻ ഇന്ത്യക്ക് പാകിസ്ഥാനെതിരെ. പാകിസ്ഥാൻ ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന് പറഞ്ഞ് പോയാലും ഇനി ശ്രീലങ്കയെ തോൽപ്പിക്കണം, അതുപോലെ തന്നെ ബംഗ്ലാദേശിനെ തോൽപ്പിക്കണം. അവരതൊക്കെ കഴിഞ്ഞ് വരട്ടെ. പക്ഷേ ഇന്ത്യയുടെ ഇന്നത്തെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. ഒരുപാട് കുറവുകൾ അങ്ങും ഇങ്ങൊക്കെ സംഭവിച്ചെങ്കിൽ പോലും ആദ്യം തന്നെ Abhishek Sharma, what a player man, what a player. അതായത് ഇതുപോലൊരു ഇൻറ്റൻ്റ് ഉള്ള ഇതുപോലൊരു ബാറ്റ്സ്മാൻ വേൾഡ് ക്രിക്കറ്റിൽ ഇപ്പോൾ വേറെ ഇല്ല എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. അതായത് എതിരാളിക്ക് ഇനി ഏത് സ്കോറാണെന്നുണ്ടെങ്കിലും എതിരാളി ആരാണെന്നുണ്ടെങ്കിലും I don't mind എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്. ഫസ്റ്റ് ബോൾ തന്നെ ഇന്നത്തെ മാച്ചിലും ഫസ്റ്റ് ബോൾ തന്നെ സിക്സ്. എത്രാമത്തെ മാച്ചിൽ ഫസ്റ്റ് ബോൾ സിക്സ് അടിക്കുന്നത്? He just keep going. അത് നമ്മൾ കഴിഞ്ഞ മാച്ചിലും പറഞ്ഞാണ്. ഈ മാച്ചിലും പാകിസ്ഥാനെതിരെയാണ് മാച്ച്. വൺ സെവൻറ്റി വൺ എന്ന് പറയുന്നൊരു ഡീസൻറ്റ് സ്കോറുണ്ട്. പാകിസ്ഥാനെതിരെയാണ്, ഹൈ പ്രഷർ മാച്ചാണ്. അതൊന്നും അഭിഷേക് ശർമ്മയെ ബാധിക്കുന്നതേ ഇല്ല. He just bats his own style. അതങ്ങനെ പുള്ളി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് എഫോർട്ട്ലെസ്ലി. ഇനി പാകിസ്ഥാൻ്റെ ഏത് ഷഹീൻ അഫ്രീദി അല്ല, ലോകത്തെ ഏത് വലിയ ബോളർ വന്നെറിഞ്ഞാലും എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. ബോൾ വരുന്നു, എൻ്റെ ആർക്കിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അടിക്കും. Not just just hitting മാത്രമല്ല, ഇന്ന് അഭിഷേക് ശർമ്മ കളിച്ചെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് സൈഡിൽ, ലെഗ് സൈഡിൽ, ലോങ് ഓണിൽ, ലോങ് ഓഫിൽ, all around the ground shots ഉണ്ട്. എങ്ങനെ എറിഞ്ഞാലും ബോളിൻ്റെ മെറിറ്റിനനുസരിച്ചാണ് ബാറ്റ് ചെയ്യുന്നത്. വെറുതെ വട്ടം അടിക്കുകയല്ല. Super batting. ഇത് പാകിസ്ഥാനിന് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ആ പവർ പ്ലേയിൽ തന്നെ ഏകദേശം എഴുപത്തിരണ്ട് റൺ എന്തോ അടിച്ചു. ഇവർ രണ്ടുപേരും കൂടെ ഗില്ലും അഭിഷേക് ശർമ്മയുടെ പാകിസ്ഥാൻ്റെ അണ്ണാക്കിലിട്ട് കൊടുത്തു ആ പവർ പ്ലേ തന്നെ. പിന്നീട് പത്ത് ഓവറായപ്പോഴത്തേക്ക് ഇന്ത്യ വേറെ ലെവലിലേക്ക് എത്തി. ആ ഒരു സ്റ്റാർട്ട് ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യൻ ബാറ്റിങ്ങിനെ സംബന്ധിച്ച് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ സഞ്ജു സാംസണും തിലക് വർമ്മയൊക്കെ ഒരു ഫിഫ്റ്റീൻത് ഓവറിലൊക്കെ കളിച്ചപ്പോൾ ഉള്ള അവസ്ഥ നമ്മൾ അറിയണം. ആ ഒരു സ്റ്റാർട്ട് എത്ര വലുതായിരുന്നു എന്നുള്ളത്. ഗില്ല് സൂപ്പറായിട്ട് സപ്പോർട്ട് ചെയ്തു, അഭിഷേക് ശർമ്മയെ കോംപ്ലിമെൻറ്റ് ചെയ്തു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സൂപ്പറായിട്ടുള്ളൊരു ബാറ്റിംഗ് പെയർ. ആ ഒരു പാർട്ട്ണർഷിപ്പിൻ്റെ പുറത്താണ് ഇന്ത്യക്ക് ഇത്ര എഫോർട്ട്ലെസ് ഈ കളി ജയിക്കാനായിട്ട് സാധിച്ചത്. എന്നിട്ടും കളി അവസാന ഓവറുകൾ വരെ എത്തി എന്നുള്ളത് ഫസ്റ്റ് ഇവർ രണ്ടുപേരും കളിച്ച ഇന്നിങ്സിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. പക്ഷേ ഹാർദിക് പാണ്ഡ്യ ആൻഡ് തിലക് വർമ്മ ഇത് ബ്യൂട്ടിഫുള്ളി മാനേജ് ചെയ്തു. അവസാനം വന്നിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവർ ഫിനിഷ് ചെയ്തു. ഹാർദിക് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനെതിരെയൊക്കെ അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറാണ്. ഒരിക്കലും അവിടെ ഒന്ന് ചോക്ക് ചെയ്തില്ല എന്ന് ഉറപ്പായിരുന്നു ഹാർദിക്. എന്തായാലും അവർ രണ്ടുപേരും നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് Sanju Samson ഒരു ഇന്നിങ്സ് കളിച്ചു. സഞ്ജു സാംസന്റെ കയ്യിൽ കിട്ടുന്ന അവസരങ്ങളെ പറ്റിയിട്ടും അത് ഇങ്ങനെ കളഞ്ഞു കുളിക്കുന്നതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഡ്രോപ്പ് ക്യാച്ചസിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. അതിന് മുമ്പ് വേറെ ആളെയും കൂട്ടി പറ്റി പറയണം, ശിവം ദുബെ. ശിവം ദുബെ ഒരു ബോളർ അല്ലാഞ്ഞിട്ട് പോലും, ശിവം ദുബെ മാത്രമല്ല, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെ അവിടെ അപ്രീഷിയേറ്റ് ചെയ്യണം. പത്ത് ഓവർ കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ തൊണ്ണൂറ്റി ഒന്ന് റൺസ് അടിച്ചിട്ട് നിൽക്കുകയാണ്. ഒരു വിക്കറ്റേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. തൊണ്ണൂറ്റി രണ്ട് റൺസ് അടിച്ചിട്ട് നിൽക്കുകയാണ്. അവിടെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിൽക്കുന്ന പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കാനായിട്ട് ഇന്ത്യക്ക് തിരിച്ചു വരാനായിട്ട് വരിഞ്ഞു മുറുക്കാനും സാധിച്ചു. ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അതിനു മുമ്പ് ക്യാച്ച് ഡ്രോപ്പ് ചെയ്തതും ഇന്ത്യ പല പ്രശ്നങ്ങൾ സംഭവിച്ചതെല്ലാം അവിടെ നിൽക്കുമ്പോഴും ആ ഒരു സ്ഥിതിയിൽ നിന്ന് തിരിച്ച് മാച്ചിലേക്ക് വന്നിട്ട് വൺ സെവൻറ്റി വണ്ണിൽ തന്നെ പാകിസ്ഥാനെ കൊണ്ടുവന്ന് പിടിച്ച് നിർത്താനായിട്ട് സാധിച്ചത് ആസ് എ ക്യാപ്റ്റൻ സൂര്യയുടെയും ഒരു അച്ചീവ്മെൻറ്റാണ്. ആസ് എ ടീം അവരെങ്ങനെ ബൗൺസ് ബാക്ക് ചെയ്തു എന്നുള്ളത് വളരെ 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 അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഇന്ത്യയുടെ ഡ്രോപ്പ് ക്യാച്ചസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ കളി തുടങ്ങിയപ്പോൾ കുറച്ച് ഈസി ആയിട്ട് എടുത്തു എന്നുള്ളതാണ് വാസ്തവം. കുറച്ച് ഈസി ആയിട്ട് എടുത്തു. പാകിസ്ഥാനെ നമ്മളിപ്പം മറിച്ച് കളയാം എന്നുള്ളൊരു ഒരു അമിതമായ ഒരു ആത്മവിശ്വാസം ഇന്ത്യക്കുണ്ടായിരുന്നു. ആ ആത്മവിശ്വാസത്തിൻ്റെ പേരിലാണ് ഈ ക്യാച്ചസൊക്കെ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത്. ക്യാച്ചസ് മാത്രമല്ല, ഇപ്പോൾ അഭിഷേക് ശർമ്മ രണ്ട് ക്യാച്ച് കളഞ്ഞു. ഒരു ബൗണ്ടറിയിലുള്ള ക്യാച്ചും എടുക്കാൻ പറ്റുന്ന ക്യാച്ച് തന്നെയാണ്. കുൽദീപ് യാദവ് ഒരു ക്യാച്ച് കളഞ്ഞു. അതുപോലെ ശുഭ്മൻ ഗിൽ കയ്യിൽ വന്നൊരു ക്യാച്ച് കളഞ്ഞു, ഒരു റൺഔട്ട് ചാൻസ് കളഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രഷറിലായിട്ട് ഇന്ത്യ കയ്യിലിരുന്ന് കുറേ ചാൻസ് കളഞ്ഞു. പക്ഷേ അത് ബൗൺസ് ബാക്ക് ചെയ്തു. പ്രത്യേകിച്ചും കുൽദീപ് യാദവിനെ അവർ കൗണ്ടർ അറ്റാക്ക് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കുൽദീപ് യാദവ് പിന്നെറിഞ്ഞ സ്പെല്ല് അവരെ ലെങ്തിൽ വരുത്തിയ അഡ്ജസ്റ്റ്മെൻറ്റ്, കുൽദീപ് യാദവ് അവരുടെ ബാറ്റ്സ്മാൻമാർ അറ്റാക്ക് ചെയ്യുമ്പോൾ ഫ്ലൈറ്റൊക്കെ കുറച്ചിട്ട് ക്വിക്കായിട്ട് വിക്കറ്റ് വിക്കറ്റ് ബോൾ ചെയ്യാൻ കാണിച്ച ആ ഒരു ടെമ്പറമെൻ്റ് ഒക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഇന്ത്യ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ ബൗൺസ് ബാക്ക് ചെയ്തു. That's a very important thing. ഇനി നമ്മുടെ പയ്യനിലേക്ക് വരാം, Sanju Samson. ഇതുപോലൊരവസരം, ഇതുപോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഒരു ഷോ കാണിക്കാനുള്ള ഒരു അവസരം, ഇനി ഗോൾഡൻ ചാൻസ് കയ്യിൽ ഇനി കിട്ടുമോ? ഇതുപോലുള്ള എത്ര അവസരങ്ങൾ സഞ്ജു സാംസണ് കയ്യിൽ വന്ന് കയറുന്നുണ്ട്. നമ്മളെപ്പോഴും പരാതി പറയും സഞ്ജു സാംസനെ തഴയുന്നു, അല്ലെങ്കിൽ സഞ്ജു സാംസണ് കൃത്യമായിട്ടുള്ള പൊസിഷൻ കിട്ടുന്നില്ല, ടീമിലിടം കിട്ടുന്നില്ല എന്നൊക്കെ. ഇതുപോലൊക്കെയുള്ള അവസരങ്ങൾ കയ്യിൽ വന്ന് കയറിയിട്ട് അതിനെ യൂസ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്താണ് നമുക്കതിന് പറയാനുള്ളത്? ഇന്നത്തെ മാച്ചിൽ അഭിഷേക് ശർമ്മയും ഗില്ലും കൂടെ കളിച്ച് നല്ലൊരു പൊസിഷനിൽ എത്തി വെച്ചേക്കുവാണ്. അവിടുന്ന് ജസ്റ്റ് കളി അടിച്ച് ഫിനിഷ് ചെയ്താൽ മതി. അവിടെ നിന്നിട്ട് ഇപ്പോൾ തിലക് വർമ്മ അവസാനം അടിച്ച് ഫിനിഷ് ചെയ്ത ആ ഒരു സിക്സ് Sanju Samson ആയിരുന്നു അടിച്ച് ഫിനിഷ് ചെയ്തിരുന്നു എന്ന് ആലോചിച്ച് നോക്കി. ഒരു പത്ത് മുപ്പത് റൺസോ മുപ്പത്തഞ്ച് റൺസ് Sanju Samson അടിച്ച് വെച്ച് നോട്ടൗട്ടായിട്ട് നിന്നിരുന്നെങ്കിൽ ആ അതിൻ്റെ ഒരു വില എന്തായിരുന്നു എന്ന് ആലോചിച്ച് നോക്കി. അതും പാകിസ്ഥാനെതിരെ. ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അത് രണ്ട് കൈ കൊണ്ട് ഗ്രാബ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ മാച്ചിലെ പെർഫോമൻസ് നമ്മൾ മറക്കുന്നില്ല, അവിടെയും സ്ട്രഗിൾ ചെയ്തിരുന്നു. പക്ഷേ ഈ പാകിസ്ഥാനെതിരെ ഇത്ര പ്രഷറൊന്നുമില്ല, ഇത്രയും നല്ല രീതിയിൽ കളിച്ച് ഓപ്പണേഴ്സ് കളിച്ച് നല്ലൊരു പൊസിഷനിൽ കൊണ്ടുവച്ചിട്ട് അവിടുന്ന് എടുത്തുകൊണ്ട് പോയി ഫിനിഷ് ചെയ്താൽ മതിയായിരുന്നു. ആ ഒരു അവസരം സഞ്ജു കളഞ്ഞത് വലിയ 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 കയ്യിൽ വന്നൊരു വലിയ പിഴവ് തന്നെയാണ്. അതിനകത്ത് വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ ഗ്രാബ് ചെയ്യണം. എന്തുകൊണ്ടാണ് ഗില്ലിനെ ഈ ഇന്ത്യൻ ടീം ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്, ഇന്ത്യൻ മാനേജ്മെൻറ്റ് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ പന്തിനെ എന്തുകൊണ്ടാണ് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്? അവരൊക്കെ കയ്യിൽ അവസരം വരുമ്പോൾ എത്ര ക്രൂഷ്യൽ മാച്ചസ്, ഇന്ത്യയുടെ ക്രൂഷ്യൽ മാച്ചസ് പന്തായാലും ഗില്ലായാലും അടിച്ച് ജയിപ്പിച്ചിട്ട് ഇന്ന് തന്നെ ഗില്ല് പെർഫോം ചെയ്യുന്ന കണ്ടില്ലേ? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ച്, അഭിമാനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു മാച്ച് വന്നപ്പോൾ ഗില്ല് പെർഫോം ചെയ്തു. ഇതേപോലെ തന്നെ പന്തും ഇന്ത്യക്ക് വേണ്ടിയിട്ട് പല മാച്ചസ് ഇതുപോലുള്ള മെയിൻ മാച്ചസ്, പണ്ട് ഇഷാൻ കിഷൻ പാകിസ്ഥാനെതിരെ ഒരു മാച്ചിൽ പെർഫോം ചെയ്തു ഇതുപോലെ തന്നെ. അങ്ങനെ ഇവരെല്ലാം പെർഫോം ചെയ്തു. Sanju Samson മാത്രം നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഇത്രയും അവസരങ്ങൾ കുറച്ച് കയ്യിൽ, എല്ലാവർക്കും അവസരങ്ങൾ കുമ്പിളി കൊണ്ട് തരാനൊന്നും പറ്റത്തില്ല. കിട്ടുന്ന കയ്യിൽ ഒന്ന് രണ്ട് അവസരങ്ങളിൽ ഈ പത്ത് ഏകദേശം എത്ര വർഷമായി, പതിനൊന്ന് വർഷം എന്താ Sanju Samson ഡെബ്യൂ ചെയ്തിട്ട് ഇതുവരെ കിട്ടിയ അവസരങ്ങൾ ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാച്ച് എത്ര ഇന്നിങ്സ് നമുക്ക് ഓർത്തെടുക്കാനായിട്ടുണ്ട്.
ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ അടിച്ച ഇന്നിങ്സ് മറക്കുന്നില്ല, അങ്ങനെ അതിൻ്റെ കാര്യമല്ല പറയുന്നത്. എങ്കിലും ഇതുപോലുള്ള പ്രഷർ മാച്ചുകളിൽ പാകിസ്ഥാനൊക്കെ ഉള്ളൊരു ഉള്ളൊരു മാച്ചിൽ അടിച്ച് ജയിപ്പിക്കാനുള്ള അവസരം എന്ന് പറഞ്ഞാൽ ഇനി കിട്ടത്തില്ല. അത് നമ്മൾ വൺസ് ഇൻ എ വൈൽ കിട്ടുന്നത്. അത് രണ്ട് കണ്ട് ഗ്രാബ് ചെയ്ത് സഞ്ജു ഇന്ന് ഫിനിഷ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ അതായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്, സഞ്ജു ഇത് ഈ മാച്ച് ഫിനിഷ് ചെയ്യും, ഒരു സിക്സ് അടിച്ചോ അല്ലെങ്കിൽ നല്ല രണ്ട് അടി അടിച്ചിട്ട് ഈ മാച്ച് ഫിനിഷ് ചെയ്യുമെന്നുള്ളത്. നിരാശപ്പെടുത്തി, സത്യം പറയാലോ, സഞ്ജു നിരാശപ്പെടുത്തി എന്ന്. എനിക്ക് വേറൊന്നുമല്ല, ഇന്ന് അവിടെ നിന്നാൽ മതിയായിരുന്നു, ഇതൊന്നും പ്രശ്നമല്ല. അവിടെ നിന്ന് മാച്ച് ഫിനിഷ് ചെയ്തിട്ട് വന്നിരുന്നുണ്ടെങ്കിൽ ഞാൻ വളരെ സന്തോഷവാനായിരുന്നു. പക്ഷെ അക്കാര്യത്തിൽ സഞ്ജു നിരാശപ്പെടുത്തി എന്ന് പറയാതെ വയ്യ. ഇനി നമുക്ക് അരിശിമുട്ടിൽ അപ്പക്കുട്ടനായിട്ടുള്ള പാകിസ്ഥാനിലേക്ക് വരാം. ഇവന്മാർ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഇവന്മാരുടെ ടീം എന്തിനാണ് ഇപ്പൊ ചേഞ്ച് ചെയ്തത്? ഇപ്പൊ ഒരു ഹുസൈൻ തലാത്ത് എന്ന് പറഞ്ഞൊരു പുതിയൊരു പ്ലെയറിനെ കൊണ്ടുവന്നു, അവൻ വന്ന് തുഴയായിരുന്നു. എന്തിനാണ് ടീം ചേഞ്ച് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നത്. ഇവരുടെ കോച്ചിന്റെ തലക്കെന്തോ ഓളം ഉണ്ടെന്ന് തോന്നുന്നു. എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത ചേഞ്ചസ് വരുത്തുന്നത്? എന്തൊക്കെയാണ് ഇവന്മാർ കാണിക്കുന്നത്? നോക്കൂ, ഫർഹാൻ, ഫഖർ സമാൻ, സൈം അയ്യൂബ് ഇവർ മൂന്നുപേരും കൂടെ ചേർത്ത് നല്ലൊരു തുടക്കം പാകിസ്ഥാൻ കൊടുത്തു. തൊണ്ണൂറ്റൊന്ന് റൺസിന് ഒരു വിക്കറ്റ് പത്ത് ഓവർ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു മാച്ച് എവിടെ ചെന്ന് അവസാനിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് റൺസെങ്കിലും ഇവർ ഷോർട്ടാണ് നൂറ്റി എഴുപത്തൊന്ന് അടിച്ചെന്നുണ്ടെങ്കിൽ പോലും ഇവരെന്തൊക്കെയാണ് കാണിക്കുന്നത്? മുഹമ്മദ് ഹാരിസ് ഇവരുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല. ഇവരുടെ ക്യാപ്റ്റൻ വന്നിട്ട് തുഴയാണ്. അതും എപ്പോഴാണ് ഈ ക്യാപ്റ്റൻ അയാളെ കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം ഒരുപാട് പ്രാവശ്യം തെളിയിച്ചാണ്. എന്തിനാണ് ഈ ഹാരിസിനെയൊക്കെ വെച്ചിട്ട് ക്യാപ്റ്റൻ സൽമാൻ അലി ആകെ ഇങ്ങനെ വന്നിട്ട് തുഴയുന്നത്? ഈ പതിനഞ്ചാം ഓവർ കഴിഞ്ഞിട്ടൊക്കെ ഇയാൾ എന്തിനാ ഇറങ്ങി വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. ഫക്കർ സമാനായാലും ശരി, ഫർഹാനായാലും ശരി, ആ ഓപ്പണിംഗ് ഓവേഴ്സിൽ ആ പവർ പ്ലേയിൽ കളിച്ച ഇന്നിങ്സ് സൂപ്പറായിരുന്നു. അവരുടെ ഇന്ന ഇൻറ്റൻറ്റ് സൂപ്പറായിരുന്നു. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാൻ ആ ഒരു ഇൻറ്റൻറ്റ് കാണിച്ചു. ബൂംറയെ സഹിതം എടുത്തിട്ട് അറ്റാക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ട് അലക്കാനായിട്ട് മൂന്ന് ഓവർ മുപ്പത്തിനാല് റൺസാണ് ബൂംറ അവിടെ പവർ പ്ലേയിൽ വഴങ്ങിയത്. സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. അതുപോലെ തന്നെ സൈം അയ്യൂബും കുഴപ്പമില്ലാതെ ബാറ്റ് ചെയ്തു പത്ത് ഓവർ വരെ. അവിടുന്ന് ആ കളി എടുത്തോണ്ട് മിഡിൽ ഓവേഴ്സ് എന്തിനാണ് അടിക്കാൻ വന്നത്? മിഡിൽ ഓവേഴ്സ് ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ ഓവേഴ്സ് അവിടെ ഒരു seven to eight runs per over എടുത്ത് അവിടെ നിൽക്കുക എന്നുള്ളത്, അവിടെ വിക്കറ്റ് കളയാതെ അവിടെ നിൽക്കുക, എന്നിട്ട് അറ്റാക്ക് ചെയ്യുക എന്നുള്ളതിന് പകരം സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നതേ ഇല്ല. എന്തായാലും ഇവർക്ക് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് കിട്ടിയതൊന്നും പോരാന്നാണ് എൻ്റെ അഭിപ്രായം. അബ്രാർ ആവശ്യമില്ലാത്ത ആറ്റിറ്റ്യൂഡും ഷോ ഉള്ള ഒരുത്തനാണ്. അവനായിട്ട് നല്ല രീതിയിൽ കിട്ടി. എനിക്കത് നല്ല രീതിയിൽ സന്തോഷമായി. ഇന്ന് അത്യാവശ്യം എക്കണോമിയിൽ എറിഞ്ഞത് ഹാരിസ് റൌഫ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് ആവശ്യമാണ്. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡിന് യാതൊരു കുറവില്ല. ഫർഹാൻ ഫിഫ്റ്റി അടിച്ചിട്ട് കാണിച്ച സെലിബ്രേഷൻ മേളിലത്തേക്ക് തോക്ക് വെച്ചിട്ട് വെടിയൊക്കെ വെക്കുന്നത്. കളി ജയിച്ചിട്ട് എന്തെങ്കിലും കാണിക്കുക, അതൊക്കെ എൻ്റെ സത്യം പറഞ്ഞാൽ ഇന്ത്യ ഓർക്കുമ്പോൾ അഭിമാനമുണ്ട്. ഇന്ത്യ കഴിഞ്ഞ കളിയിലായാലും ഈ കളിയിലായാലും അവർ പെർഫോം ചെയ്തു. പെർഫോം ചെയ്ത് കഴിഞ്ഞിട്ട് അവർ സെലിബ്രേറ്റ് ചെയ്തു. സെലിബ്രേഷൻ പോലും വളരെ മൈൽഡായിരുന്നു. അതാണ് എന്താ പറയുക, ഒരു ക്വാളിറ്റി സൈഡ് അല്ലെങ്കിൽ ഒരു ഒരു മെച്യൂരിറ്റി ഉള്ളൊരു സൈഡാണ് കാണിക്കുന്നത്. ഇവന്മാരൊന്ന് കൊച്ചു പിള്ളേരെ പോലെ ഫർഹാനൊക്കെ ഫിഫ്റ്റി അടിച്ചിട്ട് മേളിലേക്ക് ആകാശത്തേക്ക് വെടിവെക്കുന്നു. ഒരു പാകിസ്ഥാൻ യൂട്യൂബർ അപ്പം തന്നെ അതെടുത്തിട്ട് ഫർഹാൻ മേളിലേക്ക് എൻഡി എടുത്തിട്ട് അലക്കി, ബൂംറ എടുത്തിട്ട് അലക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നു.
ഒരു മെച്യൂരിറ്റി സത്യം പറഞ്ഞപ്പോൾ ബംഗ്ലാദേശികളെക്കാട്ടി വളരെ ഒരു മോശമായിട്ട് ഒരു ചൈൽഡിഷ് ആയിട്ട് വരുവാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. എനിക്കിവർ പെർഫോം ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ള ഒരു ടീമാണ്, അവർ നന്നായിട്ട് ചലഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ടീമാണ്. പക്ഷേ ഇത്ര സില്ലി ആയിട്ടുള്ള ബിഹേവിയറും ഗ്രൗണ്ടിൽ അത് കാണിക്കാതിരിക്കുകയും മണ്ടത്തരങ്ങൾ ടീം സെലക്ഷനിൽ അതുപോലെ തന്നെ ബാറ്റിംഗ് ഓർഡറിൽ എന്നുകൊണ്ട് സർവമാന കാര്യത്തിൽ മണ്ടത്തരങ്ങൾ കാണിക്കുകയും അവർ ഫൈറ്റ് ചെയ്ത് ആദ്യത്തെ ടെൻ ഓവേഴ്സ് അവരുടെ കളിയിലുണ്ടായിരുന്നു, അവർ നന്നായിട്ട് ചെയ്തു എന്നുള്ളത് സമ്മതിക്കുന്നു. പക്ഷേ അവിടുന്ന് അങ്ങോട്ട് പാകിസ്ഥാൻ കൊണ്ട് കളഞ്ഞു. ബോളിങ്ങിലായാലും പാകിസ്ഥാൻ കൊണ്ട് കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇനി അവർക്ക് ശ്രീലങ്കയെ പരാജയപ്പെടുത്തണം, അതുപോലെ തന്നെ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തണം. എൻ്റെ ഒരു ആഗ്രഹം ശ്രീലങ്കയും ബംഗ്ലാദേശിനെയും പരാജയപ്പെടുത്തിയിട്ട് ഇവർ ഫൈനലിൽ വരണമെന്നാണ്. ഇന്ത്യ വി എസ് പാകിസ്ഥാൻ ഫൈനലിൽ തന്നെ വരണം. എന്നിട്ട് അവിടെ ഇട്ടിട്ട് ഇവന്മാരെ അടിക്കണം. ഇവന്മാർക്ക് ഇതൊന്നും കൊടുത്താൽ പോരാ, അത്രയ്ക്ക് അഹങ്കാരമാണ്. എനിക്ക് അവൻ്റെ സെലിബ്രേഷൻ തീരെ ഇഷ്ടപ്പെട്ടില്ല. ഈ ഈ തോക്കൊക്കെ എടുത്ത് ഈ ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ്? ഇവന്മാരെ കയ്യിലിരിപ്പ് ഇതാണെന്ന് ഒരു ഒരു രക്ഷയില്ല ഇവന്മാരെ കൊണ്ട്. അക്കാര്യത്തിൽ പാകിസ്ഥാനൊക്കെ സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ടീമിനെ കണ്ടുപഠിക്കണം. ഇന്ത്യൻ ടീമിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല രീതിയിൽ അഭിമാനമുണ്ട്. അവരവരുടെ പെർഫോമൻസ്, അഭിഷേക് ശർമ്മയൊക്കെ നല്ല കിടിലൻ പെർഫോമൻസ്, ഇങ്ങനെ പെർഫോമൻസ് കൊണ്ട് മറുപടി പറഞ്ഞിട്ട്, ബാറ്റ് കൊണ്ട് മറുപടി പറഞ്ഞിട്ട് അന്തസ്സായിട്ട് കളിച്ച് ജയിച്ചിട്ട് അവർ നെഞ്ചു വിരിച്ചിട്ട് കയറിപ്പോയി. ഒരു ഷോയില്ല, ഒരു പട്ടി ഷോയില്ല, ഒന്നുമില്ല. ഇനി എത്ര വലിയ വിജയമാണെന്നുണ്ടെങ്കിലും എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരു ലിമിറ്റ് വിട്ട് അവർ സെലിബ്രേറ്റ് ചെയ്യത്തില്ല. മൈൽഡായിട്ടുള്ള സെലിബ്രേഷനേ ഉള്ളൂ. അവരവരുടെ ഒരേ ഒരു ടെമ്പോ, ഇനി പരാജയമാണെന്നുണ്ടെങ്കിലും ജയമാണെങ്കിലും ഒരേ ഒരു ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യും. ആ ഒരു മെച്യൂരിറ്റി കാണിക്കും. അതൊക്കെ അവർ ഇന്ത്യൻ ടീമിനെ കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഇതിലൊന്നും ഒരു കാര്യമില്ല. എന്തായാലും ആ ഒരു കാര്യത്തിൽ എനിക്ക് പ്രൗഡാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ആലോചിച്ചിട്ട്. Well done guys, well done. സൂപ്പറായിട്ടുള്ള match. I am very very happy about this performance. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് വീഡിയോയിൽ വീണ്ടും കാണുന്നിടം വരെ ബൈ.